ധനുമാസത്തിലെ തിരുവാതിര നമ്മൾ നോൽക്കും കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോവും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിയാത്ത കുട്ടികളാണെങ്കിൽ വേഗം കല്യാണം റെഡി ആവാനൊക്കെ വേണ്ടിയിട്ട് ഇത് നോൽക്കും. പിന്നെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നോൽക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഐതിഹ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ശിവഭഗവാൻ കാളകൂട വിഷം പാനം ചെയ്തപ്പോൾ നമ്മുടെ പാർവതി ദേവി ഭയങ്കര വിഷമമായി അതിന് വേണ്ടിയിട്ട് ഉറക്കൊളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു ദിവസമാണ്. പിന്നെ അവരുടെ വിവാഹം കഴിഞ്ഞൊരു ദിവസമാണെന്നും പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ വടക്കുന്നാഥനിലൊക്കെ ഭയങ്കര ആഘോഷമാണ് കേട്ടോ ഈ ഒരു ദിവസം. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭയങ്കര ആഘോഷമുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ഉമാമഹേശ്വരി ടെമ്പിൾ ഉണ്ട് കേട്ടോ. അവിടെ ഭയങ്കരമാണ് ഈ ഒരു തിരുവാതിര ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടും താലിയും ചാർത്തുക എന്ന് പറഞ്ഞൊരു ചടങ്ങ് തന്നെ ഉണ്ട് കേട്ടോ. കല്യാണം കഴിയാത്തവർക്കും അതുപോലെ കല്യാണം കഴിഞ്ഞവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചടങ്ങാണ്. ഇത് ചൊവ്വല്ലൂർപ്പടി ടെമ്പിളാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർ അവിടെ ആ അടുത്തുള്ള ആൾക്കാരായിരിക്കും പോയിട്ടുണ്ടാവുക. പട്ടും താലിയൊക്കെ ചാർത്തിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്നവിടെ വിശേഷ ദിവസമാണ്, ഒരുപാട് പരിപാടികളൊക്കെ ഉള്ള ദിവസമാണ്. നല്ല രസമാണ് കേട്ടോ അവിടെ പോകാൻ. ഉച്ചയ്ക്ക് അവിടെ കഞ്ഞിയും പുഴുക്കും അച്ചാറൊക്കെ കിട്ടും കേട്ടോ. ഏകാദശി നോൽക്കുക, തിരുവാതിര നോൽക്കുക, ആ സമയത്തൊന്നും നമ്മൾ അരിഭക്ഷണം കഴിക്കില്ല കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്, നിർബന്ധങ്ങളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് എന്താ ഇന്നൊരു കൂവപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൂവുണ്ടല്ലോ, അച്ഛൻ എനിക്ക് വീട്ടിൽ അച്ഛൻ തന്നെ പറിച്ച് ഒക്കെ ഇതാക്കിയിട്ടുള്ള കൂവപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നു കേട്ടോ. അത് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കൂവപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നമ്മുടെ അവിടെയൊക്കെ കൂവപ്പായസവും പിന്നെ കാവത്തും ഇതൊക്കെ ഇട്ടിട്ട് പുഴുക്കും പപ്പടവും പഴമൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കും കേട്ടോ. പിന്നെ ഗോതമ്പ് കഞ്ഞി കഴിക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഏകാദശിയും അതുപോലെ തന്നെ തിരുവാതിരയൊക്കെ നോൽക്കുക. പിന്നെ നമ്മുടെ കൂവപ്പായസം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്നിങ്ങനെ എന്താ പറയുക ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കുക. എന്നിട്ട് ശർക്കര പാനിയൊക്കെ ഒഴിച്ച് ദേ ഇതുപോലെ ആക്കി കുറച്ച് നാളികേരം ഇട്ടാൽ നമ്മുടെ കൂവപ്പായസം റെഡി കേട്ടോ. വേണമെങ്കിൽ ഏലക്കായ ഇടാം, എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഈ തിരുവാതിരയ്ക്ക് ചോഴി വരിക എന്ന് പറയുന്നൊരു ഇതുണ്ട് കേട്ടോ. രാത്രിയാകുമ്പോൾ ഈ ഉണങ്ങിയ വാഴയുടെ ഇലയൊക്കെ മേത്തൊക്കെ ഇട്ടിട്ട്. പക്ഷെ അത് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഒരു വട്ടേ കണ്ടിട്ടുള്ളൂ. അത് കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.